ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബിഗ് ബോസ് സീസൺ 7 എപ്പിസോഡ് നമ്പർ 27-ന്റെ റിവ്യൂ. ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ വന്നു, welcome പറഞ്ഞു. പിന്നെ വീട്ടിനുള്ളിൽ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. ഫസ്റ്റിനെ കാണിക്കുന്നത് ജയിലാണ്. ജയിലിൽ നമ്മുടെ അനുമോള് പാവയും കൊണ്ട് കളിക്കുന്നതും പിന്നെ എന്താ പറയുക, അനീഷിനെ വിളിക്കുന്നതാണ്. മതി അനീഷേട്ടാ എഴുന്നേൽക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ജയിലിൽ വിളിക്കുന്നതും ഒക്കെയാണ്. അനീഷ് നല്ല ഉറക്കത്തിലാണ്. ഇതൊക്കെ പറന്നു പോകുന്ന ഒരു സ്റ്റിക്കി നോട്ട്സ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ പറന്നു പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അനുമോള്. അതിനുശേഷം പിന്നെ നമ്മുടെ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻ്റാണ് വന്നത്. ജയിലിലുള്ളവർക്ക് പുറത്തിറങ്ങാനുള്ള സമയമായി എന്നുള്ള അനൗൺസാണ് വന്നത്. അത് കഴിഞ്ഞിട്ട് അവർ പുറത്തിറങ്ങുക. അത് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് അക്ബർ, ബിന്നി അവരൊക്കെ ഇരുന്ന് സംസാരിക്കുക. അവരൊക്കെ ശരത്തിനോട് പറയാണ്, ഒരു ജയിലെന്ന് പറഞ്ഞാൽ അത് ഒറ്റപ്പെട്ട് ഒരു ശിക്ഷയ്ക്കായി പോകേണ്ട സ്ഥലമാണ്. അവിടെ നമ്മുടെ പേഴ്സണൽ സാധനം കൊണ്ടുപോയിട്ട് എൻ്റർടൈൻ ചെയ്യാനുള്ളതല്ല. എന്തുകൊണ്ട് അനുമോളുടെ കയ്യിൽ പാവുണ്ടായിരുന്നല്ലോ, അത് എന്തുകൊണ്ട് ഫേവറേറ്റ് സാധനമാണോ, അത് എന്തുകൊണ്ട് ശരത്ത് മേടിച്ച് വെച്ചില്ല എന്നൊക്കെയാണ് ശരത്തിനോട് അക്ബർ ചോദിക്കുന്നത്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി, അതെനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ആ പാവ അവളുടെ അടുത്ത് നിന്ന് എടുത്ത് എറിഞ്ഞതും ഒക്കെ. പക്ഷേ ഇനി അത് പിടിച്ച് മേടിച്ച് കൊണ്ടുവന്നിട്ട് അതിൻ്റെ പേരിൽ വേറെ പ്രശ്നം വേണ്ട എന്നാണ് ഞാൻ വിചാരിച്ചത്, അതുകൊണ്ടാണ് നിർബന്ധിച്ച് വാങ്ങിക്കാതെ ഇരുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അങ്ങനെ പിടിച്ച് വാങ്ങുമോ വലിച്ചെറിയോ ഒന്നുമല്ല ചെയ്യേണ്ടത്, അതിനകത്ത് പോകുമ്പോൾ തന്നെ പറഞ്ഞ് മേടിച്ച് മാറ്റി വെക്കുകയാണ് ചെയ്യേണ്ടത്, അല്ലാണ്ട് നമ്മുടെ പേഴ്സണൽ ഫേവറേറ്റ് സാധനം ആരെങ്കിലും ജയിലിലേക്ക് കൊണ്ടുപോകുമോ എന്നുള്ള രീതിയിലൊക്കെ സംസാരമാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അക്ബർ, ആര്യൻ, ശരത്ത്, ബിന്നി, രേന ഫാത്തിമ എല്ലാവരും കൂടെ പുറത്തിരുന്ന് സംസാരിക്കുന്നതാണ്. രണ്ട് ടീമാണ്. AMT team എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം അറിയോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, അത് ഓരോന്ന് പറയുന്നുണ്ട്, അനുമോളുടെ മൂട് താങ്ങി, അനുമോളുടെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അക്ബർ തന്നെ പറയുന്നുണ്ട് അതിൻ്റെ ഫുൾ ഫോം ഇതാണ്, അനുമോളുടെ മൂട് താങ്ങി AMT എന്നുള്ളത് രീതിയിൽ പറയുന്നുണ്ട്. അതാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ഇവർ റെഡി ആവുകയാണ്. റെഡി ആവണ സമയത്ത്, ബെഡ്റൂമിൽ റെഡി ആവണ സമയത്ത് ഈ അനുമോളുടെ പാവയാണല്ലോ, അതാണല്ലോ അവളുടെ ഫേവറേറ്റ്. അപ്പം അതിനെ ഈ നിവിനും ആര്യനും കൂടെ മരം പോലത്തെ ഒരു ട്രീൻ്റെ സെറ്റപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ മേലെ കെട്ടിത്തൂക്കി ഇടുന്നതാണ്. അപ്പോൾ റെഡിയായിട്ട് അനുമോൾ ഇങ്ങോട്ട് വരുമ്പോൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പാവനെ കെട്ടിത്തൂക്കി ഇട്ടേക്കണതാണ് കാണുന്നത്. അപ്പോൾ കാണുന്ന സമയത്ത് അനുമോൾക്ക് വിഷമം വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ കൂടെ ആരുമില്ല, നമുക്കൊരു ഇതെന്ന് പറഞ്ഞിട്ട് ആ ഒരു പാവയെ വെച്ച് ആശ്വസിക്കുന്നു എന്ന് വേണം പറയാൻ. അത് ജീവനൊന്നുമില്ല, പക്ഷേ അതൊരു ചിലപ്പോൾ ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതൊരു ആശ്വാസം എന്നുള്ള രീതിയിലായിരിക്കും ചിലപ്പോൾ അനുമോൾ. ഓരോരുത്തർക്കും ഓരോ മൈൻഡ് സെറ്റ് അല്ലേ. അപ്പോൾ അത് പിടിച്ച് തൂക്കി കെട്ടി ഇട്ടത് കണ്ടപ്പോൾ വിഷമായി, വിഷമിക്കുന്നുണ്ട്. അത് പൊക്കത്തിലാണ് കെട്ടിയിരിക്കുന്നത്, എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ആര്യനും നിവീനും പാവ മരിച്ചുപോയി എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച് കളിയാക്കുന്നുണ്ട്. ആര്യനും നിവീനും ഹഗ് ചെയ്തിട്ട് പാവ മരിച്ചുപോയി, നല്ല ഇതായിരിക്കട്ടെ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പിന്നെ അനീഷ് വന്നിട്ട് പാവനെ അഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ അനുമോള് കാണിക്കുന്നത് പാവനെ ശരിക്ക് പൊതിഞ്ഞ് വെച്ച് നമ്മുടെ കാണാതെ മറ്റുള്ളവരെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാസ്ക്കറ്റിൽ വെച്ചിട്ട് അത് ഇങ്ങനെ മുഖത്ത് തുണിയിടുന്നു, മുഖത്തൊന്ന് തുണിയിടുന്നു. ചൈൽഡിഷ് ആണ്. ബട്ട് ഞാൻ പറയണത് നമ്മുടെ കൂടെ നമ്മുടെ ആരുമില്ല, ഒറ്റക്കാണ്, എല്ലാവരും കൂടെ ബുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളിനെ ഒരു ആശ്വാസം എന്ന് പറയാൻ ചിലപ്പോൾ ആ പാവയായിരിക്കും. അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് അല്ലേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്നിട്ട് നമ്മുടെ ഹൗസ് മേറ്റ്സിനെ കാണുകയാണ്. ഹൗസ് മേറ്റ്സിനെ കണ്ടിട്ട് പറയണേ, ഞാൻ കഴിഞ്ഞ വീക്ക് പറഞ്ഞതാ ഞാൻ നാട്ടിലുണ്ടാവില്ല, US-ലാണ് എന്ന്. ഇപ്പോൾ ഒരു താല്പര്യമില്ല നിങ്ങളെ കാണാൻ, പക്ഷേ വെറുതെ ഒന്ന് വന്ന് കണ്ടിട്ട് പോവാ എന്നുള്ള രീതിയിൽ വന്നതാണ്. ഇതൊരു TV show ആണല്ലോ, ഞാൻ പറഞ്ഞ വാക്ക് ഞാനെങ്കിലും പാലിക്കണ്ടേ, പറഞ്ഞ വാക്ക് ഞാനെങ്കിലും പാലിക്കണ്ടേ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, എല്ലാ സീസണിലും ആണുങ്ങളാണ് ഇങ്ങനെ ഈ കയ്യാങ്കളിയൊക്കെ കളിക്കുക, പക്ഷേ ഈ സീസണിൽ അതിനൊരു ആണുങ്ങൾക്കൊരു ചാൻസ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പെണ്ണുങ്ങൾ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണത്, എന്താ ഇവിടെ ശരിക്കും പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് ലാലേട്ടൻ സ്റ്റാർട്ട് ചെയ്തത്. എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ അനുമോളോട് ചോദിക്കുന്നുണ്ട്, അനുമോളെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് പിന്നെ അപ്പോൾ അനുമോള് ജിസേലിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത്, ജിസേലാണോ പ്രശ്നം? നിങ്ങൾ ബിഗ് ബോസ് പറയുന്നത് കേൾക്കുന്നില്ല, ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കുന്നില്ല, എല്ലാവരെയും ശപിക്കുന്നു, ആരെയോടും കിച്ചണിൽ കയറണ്ട പറയുന്നു, ആരെയും ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അതൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നം എന്ന് ചോദിച്ചു. എന്നിട്ട് പിന്നെ അനുമോളോട് പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല, ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്, ഇവിടെ ഓരോരുത്തരും ഓരോ രീതിയിലാണ്, അതൊക്കെ അറിഞ്ഞിട്ടല്ല ഇങ്ങോട്ട് വന്നത് എന്നുള്ള രീതിയിലൊക്കെ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ജിസേലിനെ വിളിച്ച് നിർത്തുന്നുണ്ട്. ജിസേലിനോട് എന്താ പ്രോബ്ലം, എത്ര പറഞ്ഞാലും ജിസേൽ എന്താ കേൾക്കാത്തത്, പല കാര്യങ്ങളും ചെയ്യരുത് എന്ന് പറഞ്ഞാലും നിങ്ങളത് വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബിഗ് ബോസ് പറഞ്ഞാലോ കേൾക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ജിസേലിനോട് പറയുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ വീണ്ടും ചോദിക്കുന്നു, പറയൂ അനുമോൾ, എന്താണ് അനുമോളുടെ പ്രശ്നം പറയൂ എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ പറയണേ, ജിസേൽ റൂൾ ബ്രേക്കിംഗ് ചെയ്യണത് കണ്ടപ്പോൾ, അത് ബിഗ് ബോസിനെ അനുസരിക്കാത്തതായി കണ്ടപ്പോൾ ഞാനത് ലിപ്സ്റ്റിക്ക് ഉണ്ടോയെന്ന് തുടച്ചു നോക്കാൻ പോയതാണ്, വേറെ ഒന്നുമല്ല എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എല്ലാ റൂൾസും കറക്റ്റായാണോ പാലിക്കണേ, നിങ്ങളും അങ്ങനെ തന്നെയാണോ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ആന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. അവർ സ്വച്ഛാധിപതിയല്ലേ, ലാലേട്ടൻ പറയുന്നുണ്ട്, അവർ സ്വച്ഛാധിപതിയല്ലേ, അവർക്ക് ലിപ്സ്റ്റിക്ക് ഇടാൻ പറ്റുമായിരിക്കും, അല്ലായിരിക്കും അവർ. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, എന്നെ മാത്രമാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്, ഒരു ഗ്രൂപ്പായി വന്നിട്ട് എന്നെ അറ്റാക്ക് ചെയ്യാണ് എന്നുള്ള രീതിയിലൊക്കെ അനുമോള് പറയുന്നുണ്ട്. അപ്പൊ ലാലേട്ടൻ പറയുന്നത്, ഇതൊരു ഗെയിം അല്ലേ, ഗെയിമിൽ ഓരോരുത്തരെ ടാർഗറ്റ് ചെയ്യും, ഔട്ടാക്കും എന്നുള്ളതൊക്കെ അറിയില്ലേ, ഇതൊരു ഗെയിമാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ, ഇതൊക്കെ അറിഞ്ഞിട്ടല്ലേ നിങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്നുള്ളതൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഇവർ ചെയ്ത കാര്യങ്ങളൊക്കെ വീഡിയോ തന്നെ ഇട്ട് കാണിച്ചു കൊടുത്തു. നമ്മുടെ അനുമോൾ ജിസേലിൻ്റെ ചുണ്ടിൽ തുടക്കുന്നതും ജിസേൽ ഉന്തണതും ഒക്കെ വീഡിയോ ഇട്ട് കാണിച്ചു കൊടുത്തു. എന്നിട്ട് അനുമോളോട് ചോദിച്ചു, നിങ്ങളുടെ ചുണ്ടിൽ ഇങ്ങനെ ആരെങ്കിലും വന്ന് തൊട്ടാൽ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, അറിയില്ല ലാലേട്ട, അപ്പം എങ്ങനെയായിരിക്കും അറിയില്ല, അറിയില്ല. ഇതുപോലെ തന്നെ എല്ലാവരും ഒരാളുടെ അനുവാദം ഇല്ലാണ്ട് ഒരാളുടെ ചുണ്ടിൽ പോയി തൊട്ടാൽ അവരെങ്ങനെ പ്രതികരിക്കാന്ന് അറിയില്ല. ഇത് മോള് ചെയ്ത കാര്യം ശരിയാണോ, അതിനാരെങ്കിലും സപ്പോർട്ട് ചെയ്യണ്ടോന്ന് നമ്മുടെ മറ്റുള്ള ലേഡി കണ്ടസ്റ്റൻസിനോട് ചോദിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ഇല്ല പറയുന്നുണ്ട്. അപ്പോൾ ആദിലയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ആദിലെ ആണെങ്കിൽ എന്ത് ചെയ്യും, ആദിലയ്ക്ക് ഇഷ്ടമാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ഇല്ല എനിക്ക് ഇഷ്ടാവില്ല, എനിക്ക് എൻ്റെ ഇതില്ലാണ്ട് ഒരാൾ തൊട്ടാൽ എനിക്ക് ഇഷ്ടാവില്ല അത്. അപ്പോൾ ആ ലാലേട്ടൻ ചോദിക്കും, ഇതൊരു ആണാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ഈ ഇഷ്യൂവിനെ കാണാൻ ചോദിക്കുമ്പോൾ ഒരിക്കലല്ല, അത് ഞങ്ങൾക്ക് ശരിയാവില്ല, അത് തെറ്റായ കാര്യമാണ്, അത് ഞാൻ ജിസേലിനോടും പോയി സംസാരിച്ചാണ്, എന്താണ് നിനക്ക് പെയിനെടുത്തോ അതോ നീ ഇമോഷൻ ആയതാണോ എന്നുള്ള രീതിയിലൊക്കെ ജിസേലിനോടും സംസാരിച്ചു, അല്ലാതെ അനുമോളുടെ ഭാഗത്ത് മാത്രം ഞാൻ നിന്നിട്ടില്ല എന്ന് ആദിലയും പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും അനുവിനോട് ലാലേട്ടൻ ചോദിക്കുന്നത്, ശരിക്കും അനുമോൾക്ക് ഇവിടെ എന്താ പ്രശ്നം, ബേസിക്കായിട്ട് എന്താണ് ഇവിടെ പ്രശ്നമുള്ളത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വീണ്ടും അനുമോൾ ഈ വിഷയങ്ങളാണ് ഒരു എപ്പിസോഡിൻ്റെ ഒരു പകുതിയോളം കൊണ്ടുപോയത് ഈ ജിസേൽ അനു വിഷയമാണ്. അത് വീണ്ടും വീണ്ടും ഓരോന്നോരോന്നായി ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ തമ്മിലുള്ള ഇഷ്യൂസ്. എന്നിട്ട് കോംപ്രമൈസ് ഒക്കെ ആക്കാൻ നോക്കുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട് ഗ്യാങ് ആണ്, ഗ്യാങ് ആയിട്ട് എന്നെ ടാർഗറ്റ് ചെയ്യണേ, എന്നെ ഇതാക്കണേ എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. ശരത്ത് ക്യാപ്റ്റൻ ആണെങ്കിലും ശരത്ത് മറ്റേ അപ്പുറത്തെ ഗ്യാങ്ങുകാർ പറയുന്നത് മാത്രമേ കേൾക്കണുള്ളൂ, ഞങ്ങൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജിസേലിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തള്ളിയത് ഓക്കെ റിഫ്ലക്ഷനാണ്, ഞാൻ അതിനെ തെറ്റായി പറയുന്നില്ല. ജിസേലിനോട് സംസാരിക്കുമ്പോൾ ഒരു വളരെ നോർമലായ രീതിയിലാണ് ലാലേട്ടൻ സംസാരിച്ചത്. അനുമോളോട് സംസാരിക്കുമ്പോൾ ഫയറായി സംസാരിച്ചു. ജിസേലിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു കാര്യത്തിൻ്റെ റിഫ്ലക്ഷനാണ് അവിടെ വന്നത്. അതങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അടുക്കളയിൽ നൈഫൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അങ്ങോട്ട് എങ്ങനെയെങ്കിലും വീണതാണെങ്കിലോ എന്നുള്ള രീതിയിലൊക്കെയാണ് ജിസേലിനോട് ചോദിക്കുന്നത്. അപ്പോൾ ജിസേൽ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇവള് രണ്ടാമത്തെ പ്രാവശ്യമാണ്, ഒരു പ്രാവശ്യം കള്ളിന്ന് വിളിച്ചതിന് എന്നെ അടിച്ചു, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ഇങ്ങനെ ചുണ്ടിൽ വൈപ്പ് ചെയ്യണത്, ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല, രണ്ടാമത്തെ പ്രാവശ്യം ആയതുകൊണ്ടാണ് ഞാൻ റിഫ്ലക്റ്റ് ചെയ്തത് എന്നുള്ള രീതിയിലേക്ക് ജിസേൽ പറയുന്നുണ്ട്. അങ്ങനെ അനുമോളിനോട് ഓരോരുത്തരുടെ അക്ബറിനെ സംസാരിച്ചു, അക്ബറിന് എന്താണ് ചെയ്യണത്, അക്ബറാണ് ഒരു ഗ്യാങ്ങായിട്ട് അറ്റാക്ക് ചെയ്യണത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ഓരോരുത്തരോടും വിളിച്ച് ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം അനീഷ് പറയുന്നത് ശരിയാണ്, ഇവർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഒരാൾ പാട്ട് പാടുമ്പോൾ, ഒരാൾ പാട്ട് ഒരു പ്രാവശ്യം പാടുമ്പോൾ ഓക്കെ, ഇതൊരാൾ നടന്നു പോകുന്നതിനെ പോയി പാരഡി പാട്ട് പാടുക, ഒരാൾ ബെഡ്റൂമിൽ പോയി അവിടെ പോയി പാരഡി പാട്ട് പാടുക, ഒരാൾ ജയിലിൽ പോയി അവിടെ പോയി പാരഡി പാട്ട് പാടുക, അങ്ങനെ ഒരാളെ തന്നെ ഒരുപാട് ടാർഗറ്റ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഇത് ഞങ്ങൾക്കും മനസ്സിലാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഷാനവാസ് പറയുന്നുണ്ട്, ഞങ്ങൾ ഇവളെ എപ്പോഴും ഇവരിങ്ങനെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ചോദിക്കുക, അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ചെയ്യണേ എന്ന് സംസാരിക്കുക എന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അനുമോള് പോയിട്ട് അപ്പോഴേക്കും ആ ലിപ്സ്റ്റിക്കിൻ്റെ ഇഷ്യൂ ഉണ്ടാക്കിയത്. പിന്നെ ഞങ്ങളെങ്ങനെ ചോദിക്കാനാണ്? അപ്പോഴത്തേനും ആ ഒരു ഇഷ്യൂ ഉണ്ടായി. ഒരാളെ ഇവർ ഈ ഒരാളെ തന്നെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ഷാനവാസ് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ അക്ബറിനോട് ലാലേട്ടൻ ചോദിച്ചു, എന്താ അക്ബർ നിങ്ങൾ ഒരു സ്ത്രീയെ മാത്രം ഇങ്ങനെ എല്ലാവരും കൂടെ ചേർന്ന് ഇതാക്കേണ്ട ആവശ്യമാണ്, മറ്റും കണ്ടസ്റ്റൻസ് ഇവിടെ ഉണ്ടല്ലോ, അവരെയും ചെയ്യാലോ എന്നൊക്കെ പറയുമ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഷാനവാസിനെ മോണിയലും ഞങ്ങൾ തമ്മിലും പല പ്രശ്നങ്ങളും സംസാരങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ അനുമോളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അതുകൊണ്ടാണ് അവളങ്ങനെ പറയുന്നത്. പ്രാക്കും പിന്നെ ഞാൻ തിരിച്ചു പോകുമ്പോൾ എൻ്റെ പെണ്ണ് വീട്ടിലുണ്ടാവില്ല, എന്നെ ഇട്ടിട്ടിട്ട് പോയിട്ടുണ്ടാവും എന്നുള്ള രീതിയിലൊക്കെ പറയണത് കൊണ്ടും അത് ലാലേട്ടൻ ദേഷ്യം കുറക്കണം എന്നും പറഞ്ഞല്ലോ. അപ്പോൾ അത് ദേഷ്യം കാണിക്കാതെ പാരഡി പാട്ടായിട്ട് പാരഡി പാട്ട് ഉണ്ടാക്കി അവരെ പറയാ എന്നല്ലാതെ വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയാണ് അക്ബർ പറയുന്നത്. അതിനുശേഷം പിന്നെ നമ്മുടെ നിവിനോട് ലാലേട്ടൻ ചോദിച്ചു, എന്താ നിവീനെ ഒരാൾ ഇറങ്ങിപ്പോയാൽ ഞങ്ങൾ അങ്ങനെ കയറ്റണതൊന്നുമല്ല, പക്ഷെ നിങ്ങൾ അത്രത്തോളം ക്ഷമ പറഞ്ഞതുകൊണ്ടും അത്രത്തോളം ഇതാക്കിയത് കൊണ്ടും മാത്രമാണ് നിങ്ങളെ കയറ്റിയത് എന്നുള്ള രീതിയിലൊക്കെ നിവിനോട് ചോദിച്ചു. അപ്പം നിവിൻ ചോദിച്ചു, ഞാനൊരു സ്വച്ഛാധിപതി ആയിരുന്നല്ലോ, അപ്പം അതിൻ്റെ ഇതിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം നടന്നപ്പോൾ ഇപ്പം ഞങ്ങൾ സ്വച്ഛാധിപതികൾക്ക് എന്തും ചെയ്യാലോ, അപ്പം ലിപ്സ്റ്റിക് ഇട്ടതിന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി അത് ബിഗ് ബോസിനെ തന്നെ എന്താ അനുമോൾ ഇതാക്കണ പോലെയല്ലേ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യം പറഞ്ഞ് കളിയാക്കിയത്, അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. പക്ഷേ എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്കിതിൻ്റെ വാല്യൂ മനസ്സിലായത്, അതുകൊണ്ടാണ് ഞാൻ മാപ്പ് പറഞ്ഞ് കയറിയത്, ഞാൻ സ്വച്ഛാധിപതിൻ്റെ അധികാരം തലക്ക് പിടിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ നിവിൻ പറഞ്ഞു. അങ്ങനെ നിങ്ങളുടെ തോന്നിവാസമൊന്നും ഇവിടെ നടക്കില്ല, ഞങ്ങൾക്കറിയാം എന്താണ് ചെയ്യേണ്ടത്, എന്ത് ശിക്ഷയാണ് കൊടുക്കുന്നതെന്നൊക്കെ, നിങ്ങൾ പറഞ്ഞ പോലെയാണോ ഞങ്ങൾ ചെയ്യേണ്ടത് എന്നൊക്കെയാണ്. അപ്പം നിവിൻ പറയുന്നുണ്ട്, അതേ ലാലേട്ട, അത് ഞാൻ അപ്പോഴത്തെ വൈകാരികമായ ഇതിൽ ചെയ്തു പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഇവിടുത്തെ പരിമിതികൾക്കനുസരിച്ച് നിങ്ങൾ ജീവിക്കാനും നിങ്ങൾക്ക് ഗെയിം കളിക്കാനാണ് ഞങ്ങൾ തരുന്നത്, അല്ലാതെ നിങ്ങളുടെ ഇതനുസരിച്ചിട്ടല്ല ഞങ്ങൾ പെരുമാറേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ പറഞ്ഞു. ഇനി ആർക്കൊക്കെയാണ് പുറത്ത് പോകണം എന്നുള്ളത്, രേണുവിന് പുറത്ത് പോകണോ, രേണു അല്ല എപ്പോഴും പറയാറ് എന്ന് പറഞ്ഞപ്പോൾ രേണു പറഞ്ഞു, ഞാൻ എനിക്ക് വിഷമം വരുമ്പോൾ പറയാറുണ്ട്, പക്ഷേ ഇതുപോലെ ബിഗ് ബോസിനോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ പറയില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ പറഞ്ഞു, ഈ നിവീൻ വന്നതിന് ആർക്കൊക്കെ വിഷമമുണ്ട് ചോദിച്ചപ്പോൾ നിവീൻ പറയണേ, എനിക്ക് അനുമോൾക്ക് വിഷമമുണ്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമായിരുന്നു, പക്ഷേ ഇപ്പം ആ സ്നേഹമൊന്നുമില്ല എന്നുള്ള രീതിയിൽ നിവീൻ പറഞ്ഞു. എന്നിട്ട് നമ്മുടെ ലാലേട്ടൻ ആദില നൂറയോട് വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് സന്തോഷമാണോ സങ്കടമാണോ നിവീൻ വന്നത് എന്ന് ചോദിച്ചു. അപ്പം നൂറ് പറഞ്ഞ് സന്തോഷമാണോ പറഞ്ഞാൽ ആദില പറഞ്ഞ് ഞങ്ങൾക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്നുള്ളതല്ല, അവൻ ആയിട്ട് ഇറങ്ങിപ്പോയതാണ്, അവൻ തന്നെ തിരിച്ച് കയറി വരികയും ചെയ്ത്. ഞങ്ങൾ ഞങ്ങളുടെ ഗെയിമാണ്, ഞങ്ങൾക്ക് പ്രവോക്ക് ചെയ്യണം, ഞങ്ങൾ പ്രവോക്ക് ചെയ്തു, അത് കേട്ട് ഇറങ്ങി പോവാതിരിക്കുക എന്നുള്ളത് അവൻ്റെ ഗെയിമായിരുന്നു. അത് കേട്ടിട്ട് അവൻ ഇറങ്ങിപ്പോയി എന്ന് നമ്മുടെ ആദില പറഞ്ഞു. അപ്പോൾ നിവിൻ പറഞ്ഞു, അല്ല എനിക്ക് നട്ടെല്ല് ഉണ്ട് എന്ന് ഞാൻ തെളിയിച്ചതാണ് ഇറങ്ങിപ്പോയിട്ട്. ഇനിയിപ്പോൾ ഇവർ പറയില്ലല്ലോ നട്ടെല്ലില്ല എന്ന് പറയില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അപ്പോൾ എന്തായി ആ നട്ടെല്ല് എവിടെ പോയപ്പോൾ തിരിച്ചു വന്നില്ലേ, തിരിച്ചു വന്നപ്പോൾ നട്ടെല്ല് പുറത്ത് വെച്ചിട്ടാണോ തിരിച്ചു വന്നത് എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് നിവിനോട്. അതിനുശേഷം പിന്നെ ലാലേട്ടൻ ഒരു ബ്രേക്കിന് വേണ്ടി പോയി. ബ്രേക്കിന് വേണ്ടി പോയതിന് ശേഷം നമ്മുടെ അനുമോള് ആദില നൂറ അവരോട് പറയണേ, ഞാൻ ആർക്ക് വേണ്ടിയാണോ ഇത്രയും ദിവസം ഇവിടെ പിടിച്ചു നിന്നതെന്നറിയോ? ബിഗ് ബോസിന് വേണ്ടിയിട്ടാണ് പിടിച്ചു നിന്നത്. കാരണം എനിക്ക് അവർ പേയ്മെൻറ്റ് തരുന്നുണ്ടല്ലോ, പേയ്മെൻറ്റ് തരുമ്പോൾ ഞാൻ ഉള്ള ഒരു പ്രോഗ്രാം റേറ്റിംഗ് മുകളിൽ നിൽക്കണം എന്നുള്ളത് കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇനി എനിക്ക് വയ്യ എന്നുള്ള രീതിയിലൊക്കെ ആദിലേനോട് നമ്മുടെ അനുമോള് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അതിനുശേഷമാണ് പിന്നെ ബ്രേക്ക് കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മുടെ അക്ബറിനോട് ചോദിച്ചത്, എന്തിനാണ് അനുമോളെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അനുമോളെ മാത്രം ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, വേറെ സ്ത്രീകളുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചതും എല്ലാവരോടും ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചതൊക്കെ ഈ ബ്രേക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞാൻ അത് എന്താ അപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ ഫുൾ എപ്പിസോഡ് ഈ അനുമോളെയും വെച്ച് ഇവർ ടാർഗറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഒരു ഹാഫ് ഓഫ് എപ്പിസോഡും പോയത്. അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ ചേർത്തിട്ട് അത് പറഞ്ഞത്. അപ്പം ഇതന്നെ നോറനോടും ചോദിച്ചു, ഇങ്ങനെ അനുമോളെ ഇതാക്കണ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ നൂറ പറഞ്ഞു, അതെ അവരങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തോ രേണ ഫാത്തിമ ചൈനീസ് ഭാഷയിലൊക്കെ ചീത്ത വിളിച്ചു, അതിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും അറിയില്ല, വളരെ മോശപ്പെട്ട അർത്ഥമാണെന്നൊക്കെയാണ് അവർ തന്നെയാണ് പറയണത് എന്നൊക്കെ പറഞ്ഞപ്പം അക്ബറും ആര്യനൊക്കെ പറയുന്നുണ്ട്, ഇല്ല അത് ഞങ്ങൾ പ്രാങ്ക് ചെയ്തതാണ്, അങ്ങനെ ഒരു വേർഡ് ഉണ്ടോയെന്ന് ഞങ്ങൾക്കറിയില്ല, അക്ബർ ഉണ്ടാക്കിയ വേർഡാണത്, അതിൻ്റെ അർത്ഥം പോലും എനിക്കറിയില്ല, ഞങ്ങൾ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ആര്യനും അക്ബറും ആ ഒരു ടീം ബിന്നി, ശരത് അവരെല്ലാവരും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ കണ്ടോ ആ വാക്കിന് അർത്ഥമൊന്നുമില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട് ലാലേട്ടൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ആര്യനോട് പറയുന്നുണ്ട്, ആര്യൻ എന്താ എല്ലാ കാര്യങ്ങളും നെഗറ്റീവ് രീതിയിൽ മാത്രം എടുക്കുന്നത്, എല്ലാത്തിനും ഒരു നെഗറ്റീവ് അപ്രോച്ച് മാത്രമാണ് കൊടുക്കുന്നത്. അതിപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞാലും കണ്ടസ്റ്റൻസ് പറയുന്ന കാര്യങ്ങളും എല്ലാത്തിനും നെഗറ്റീവായിട്ടാണ് പറയുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആര്യനോട്. അപ്പോൾ ആര്യൻ പറയണത് എന്താണെന്ന് വെച്ചാൽ, അത് അങ്ങനെയല്ല ലാലേട്ടാ, അതെൻ്റെ ഗെയിമാണ്, ഞാൻ അങ്ങനെയാണ് ഗെയിം കളിക്കുന്നത്, അതൊക്കെ എൻ്റെ സ്ട്രാറ്റജിയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് ആര്യൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ Gizele എണീച്ച് ചോദിക്കുന്നുണ്ട്, എൻ്റെ തുണികളൊക്കെ തന്നൂടെ ലാലേട്ടാ, എനിക്ക് മാത്രം തുണികളില്ല, എനിക്ക് മാത്രം ഇവിടെ ഒന്നുമില്ല, എൻ്റെ ഷൂട്ട് കേസ് എനിക്ക് തന്നൂടെ, ഓണമൊക്കെ അല്ലേ വരുന്നത് എന്നുള്ള രീതിയിലൊക്കെ Gizele ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് തരാമെന്നുണ്ട്, പക്ഷേ നിങ്ങൾ അപ്പോഴേക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലേ, അതെന്തുകൊണ്ടാണ് നിങ്ങളുടെ ഷൂട്ട് കേസ് പോയെന്ന് നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ പറയാം. അപ്പോൾ Gizele പറയുന്നുണ്ട്, അറിയാം ലാലേട്ടാ, ഞാനാണ് തെറ്റ് ചെയ്തത്, പക്ഷേ ഇപ്പം എല്ലാവർക്കും കിട്ടിയ സ്ഥിതിക്ക് എനിക്കും വേണ്ടേ, ഞാൻ 2 ഗെയിമിലൊക്കെ ജയിച്ചില്ലേ, സോജാധിപതിയൊക്കെ ആയതല്ലേ, അതുകൊണ്ട് എനിക്കെൻ്റെ ഷൂ കേസ് തരണം എന്നുള്ള രീതിയിലൊക്കെ Gizele പറഞ്ഞു. അനുമോളോട് ചോദിച്ചു, ഷൂ കേസിൻ്റെ കാര്യമൊക്കെ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, നിങ്ങൾ രണ്ടുപേരും സോറിയൊക്കെ പറഞ്ഞ് ഒരു ഷേക്കിൻ്റെ ഒക്കെ കൊടുക്കും, ഞങ്ങൾ ആലോചിക്കാം ഷൂ കേസ് തരേണ്ട കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഹാൻഡ് ഷേക്ക് കൊടുക്കുന്നുണ്ട്, ഹഗ് ചെയ്യുന്നുണ്ട്. അത് ജിസേലിന് വലിയ താല്പര്യമൊന്നുമില്ല. സോറി പറയാൻ പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ അനുമോൾ എണീച്ചു, ഞാൻ സോറി പറഞ്ഞതായിരുന്നു, എന്നാലും ഞാൻ ഒന്നും കൂടെ സോറി പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ Gizele ഒരു മൈൻഡും ഇല്ലാണ്ടാണ് പറയുന്നത്, ആ ഞാൻ പുഷ് ചെയ്തതിന് സോറി എന്നിട്ട് ഇങ്ങനെ തിന്നു, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഷെയ്ക്കേൻഡ് കൊടുക്കുന്നു. ഷെയ്ക്കേൻഡ് കൊടുക്കാൻ പറഞ്ഞപ്പോഴും ഇങ്ങനെ നമസ്കാരമാണ് പറയുന്നത്, ഷെയ്ക്കേൻഡ് കൊടുക്കാൻ താല്പര്യമില്ല. എന്നിട്ട് നിർബന്ധിച്ചിട്ടാണ് ഷെയ്ക്കേൻഡ് കൊടുക്കുന്നത്. നിവീൻ അപ്പുറത്തുനിന്ന് ഹഗ് ചെയ്യാൻ പറഞ്ഞ് നിർബന്ധിക്കുമ്പോഴാണ് ഹഗ് ചെയ്യണത്. അങ്ങനെയൊക്കെ ആ പ്രശ്നം തീർന്ന് ലാലേട്ടൻ ബ്രേക്കിന് പോയി. ബ്രേക്കിന് പോയ സമയത്ത് ഇവിടെ എന്താ നടന്നതെന്ന് വെച്ചാൽ, ആര്യൻ ഇല്ലേ, ആര്യൻ ഷാനവാസിനോട് പറയാണ്, ഒരു തമാശ ചെയ്തത് പോലും നിങ്ങൾ വലിയ കാര്യമാക്കിയിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പം ഷാനവാസ് പറയുന്നുണ്ട്, നീ തന്നെയല്ലേ ആ വാക്കിന് ഇന്നതാണ് അർത്ഥം, വളരെ മോശപ്പെട്ട വാക്കാണെന്ന് ഞങ്ങളോട് പറഞ്ഞത്, നീ എല്ലാം ഒരു നെഗറ്റീവായിട്ടാണ് കളിക്കണത്, അതുകൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കായി, ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചീത്ത വിളിക്കണ്, ഇങ്ങോട്ട് ചീത്ത വിളിക്കണ്, ഒരുപാട് വേർഡ്സൊക്കെ വിടുന്നുണ്ട് അവിടെ. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക് കഴിഞ്ഞ് വരുമ്പോൾ ലാലേട്ടൻ ഇത് കേട്ടിട്ടാണ് വരുന്നത്. ആർക്കാണ് എന്താണ് ഇവിടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. അപ്പോൾ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അനീഷ് ഈ സമയത്ത് ഇവിടെ ഉണ്ടായത് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ആര്യൻ എല്ലാ കാര്യവും ഓപ്പോസിറ്റായിട്ടാണ്, ഓപ്പോസിറ്റ് നെഗറ്റീവായിട്ട്. അപ്പം നമ്മൾ ചിരിച്ചിട്ടാണ് ഒരു കാര്യം പറയണമെങ്കിൽ ആര്യൻ അത് കരഞ്ഞിട്ടായിരിക്കും പറയുക. ആര്യൻ കരഞ്ഞിട്ട് പറയേണ്ട കാര്യമാണെങ്കിൽ ചിരിച്ചിട്ടാണ് പറയുക. ആ ഒരു സംസാരത്തിൽ ഇപ്പോൾ ഷാനവാസ് പോയി പെട്ടു, ഷാനവാസ് ആ ചുഴിയിൽ പെട്ട് വീണു പോയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു സംസാരം ഉണ്ടായെന്ന് അനീഷ് പറഞ്ഞു. അതിനുശേഷം പിന്നെ ടാസ്കിനെ കുറിച്ച് ചോദിച്ചു. നമ്മുടെ ഉറക്കമൊഴിച്ചിട്ടുള്ള ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ബില്ലടക്കാനുള്ളത്, ആ ടാസ്കിനെ കുറിച്ച് ചോദിച്ചു. നന്നായി ബിന്നി അവരൊക്കെ നന്നായി ചെയ്തു, അനീഷ് എന്താ ഉറങ്ങിയായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ അതിനെക്കുറിച്ച് സംസാരിച്ചു. അതിനുശേഷം പിന്നെ നമ്മുടെ ആര്യൻ്റെ ഇമ്മെച്യൂരിറ്റിയെ കുറിച്ച് ബിന്നിനോട് ചോദിക്കുന്നുണ്ട്. എന്താണ് ആര്യൻ്റെ ഈ ഒരു ആറ്റിറ്റ്യൂഡിനോടുള്ള ഡോക്ടറിൻ്റെ അഭിപ്രായം എന്താണെന്ന് ബിന്നിനോട് ചോദിക്കുമ്പോൾ ബിന്നി പറയുന്നുണ്ട്, അവൻ എപ്പോഴും ഇമ്മെച്യൂറായിട്ടാണ് പെരുമാറുന്നത്, എന്താണോ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേയൊക്കെ നമ്മൾ ഇമ്മെച്യൂർ അല്ലേ ഇതല്ലേ പറഞ്ഞിട്ട് വിടും, പക്ഷേ എപ്പോഴും അങ്ങനെ വിട്ട് കളയാൻ പറ്റില്ലല്ലോ, ഇതൊരു ബിഗ് ബോസ് വീടല്ലേ, ഇവിടെ അങ്ങനെ വിട്ട് ഇതാക്കണ കാര്യം നമുക്ക് കുറേയൊന്നും സഹിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ പിന്നെ പറയണ്ട. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, അതേ കൂടെ കളിക്കുന്നവരോട് മാത്രമല്ല ആര്യൻ അത് ചെയ്യുന്നത്, ഇപ്പോൾ ബിഗ് ബോസിനോടാണെങ്കിലും എല്ലാവരോടും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് പറഞ്ഞിട്ട് നമ്മുടെ ഹെൽമെറ്റ് വെച്ച ഇഷ്യൂവിനെ കുറിച്ചൊക്കെ നമ്മൾ പ്രമോയിൽ പറഞ്ഞല്ലോ, കണ്ടല്ലോ.
ലാലേട്ടനോട് കുളിക്കുമ്പോൾ വെക്കണോ ഉറങ്ങുമ്പോൾ വെക്കണോ എന്നൊക്കെ ചോദിച്ചത് അതുമൊക്കെ. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് ഇതൊക്കെ ചോദിച്ചില്ല ചോദിച്ചപ്പോൾ ഇല്ല ലാലേട്ടാ ഞാൻ കുളിക്കുമ്പോൾ വെക്കണ്ടതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് കുളിക്കുമ്പോൾ വെക്കണമെന്ന് നീ ചോദിച്ചതാണ്, എനിക്കറിയാം, ഞാൻ ഒരു ബുദ്ധിയൊന്നും ഇല്ലാണ്ടല്ല ഇവിടെ വന്നിരിക്കുന്നത്, നീ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ എന്താണ് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, കുറേ വർഷമായാലും ഞാനിതൊക്കെ തുടങ്ങിയിട്ട് എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ എവിക്ഷനുള്ളവരിനെ എണീച്ച് നിർത്തുന്നുണ്ട്. ഇപ്രാവശ്യം എവിക്ഷനില്ല, ഓണമൊക്കെ ആയിട്ട് ബിഗ് ബോസിനോട് പ്രത്യേകം ഞാൻ പറഞ്ഞാണ് എവിക്ഷൻ ഉണ്ടായിരുന്നതാണ്, പക്ഷെ ഞാൻ പറഞ്ഞ് എവിക്ഷൻ വേണ്ടാന്ന് പറഞ്ഞതാണ്. എന്തായാലും അടുത്ത ആഴ്ചയ്ക്ക് എവിക്ഷനായ ആൾക്കാർ, കഴിഞ്ഞ ആഴ്ച എവിക്ഷനുള്ളവരും ഇപ്പോൾ Gizele-ഉം അനുവും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇനിയുള്ള നമ്മുടെ നോമിനേഷൻസ്. അവർക്ക് വേണ്ടിയാണ് നമ്മൾ ആർക്കാണോ ഇഷ്ടമുള്ളത് അവർക്ക് വേണ്ടി വോട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. ഇതിന് ശേഷം ലാലേട്ടൻ വന്ന് പോയതിന് ശേഷം കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അത് BB പ്ലസ്സിൽ കാണിച്ചായിരുന്നു. ഞാൻ അതിൻ്റെ റിവ്യൂ ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇപ്പം എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് റിവ്യൂ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you for watching.